നാമദേവനെപ്പറ്റിയുള്ള കഥകൾക്ക് അന്തമില്ല. ആ ഭക്തശ്രേഷ്ഠൻ എന്തെന്തു കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്? ഒരു സംഭവം പറയാം. ഒരിക്കൽ നാമദേവൻ രംഗനെയും ഭാര്യയെയും പരീക്ഷിക്കുകയുണ്ടായി. രംഗൻ ആരാണെന്ന് പറയാം. പണ്ഡിരീപുരത്തിൽ ഒരു ശൂദ്രദമ്പതികൾ താമസിച്ചിരുന്നു. ഭർത്താവ് രംഗനും ഭാര്യ രംഗയും. അവർ രണ്ടാളും വിഷ്ണു ഭക്തിയുള്ളവരായിരുന്നു. ഭർത്താവിനേക്കാൾ ഭാര്യ അധികം ഭക്തിമതിയായിരുന്നു. അവർ കാട്ടിൽ പോയി വിറകു കൊണ്ടുവന്ന് നഗരത്തിൽ വിറ്റ് കിട്ടുന്നതുകൊണ്ട് സുഖമായി ഉപജീവനം കഴിച്ചു. അവർ സർവപ്രപഞ്ചത്തെയും ഭഗവന്മയമായി കണ്ടുകൊണ്ടിരുന്നു. രംഗ രംഗനെ ഒരു സമയത്തും പിരിയാതെ ഛായപോലെ അനുഗമിച്ചു. ഭക്തശിരോമണിയായ നാമദേവൻ ഇവരുടെ രീതി കണ്ട് വളരെ ദയയോടുകൂടി വിമലനാഥനോട് പ്രാർത്ഥിച്ചു. ഹേ ത്രൈലോക്യരക്ഷകാ, ഭവാനെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നവരായ ഈ ശൂദ്രദമ്പതികൾ ദാരിദ്ര്യം കൊണ്ട് കുഴങ്ങുന്നു. അവരുടെ മേൽ കൃപ ചെയ്ത് അവർക്ക് കുറേ ധനം കൊടുക്കണം. പ്രാർത്ഥന കേട്ട് വിലേശപ്രഭു അന്നു രാത്രി സ്വപ്നത്തിൽ നാമദേവനോട് പറഞ്ഞു, നീ നാളെ രാവിലെ വേറെ ഒരു ഭക്തനെയും കൂട്ടിക്കൊണ്ട് കാട്ടിൽ പോയിരിക്കൂ. ഞാൻ അവർക്ക് ധനം കൊടുക്കുന്നത് കണ്ടുകൊള്ളുക. നാമദേവൻ പിറ്റേ ദിവസം രാവിലെ വേറെ ഒരു ഭക്തനെയും കൂട്ടിക്കൊണ്ട് കാട്ടിൽ പോയിരുന്നു. ശൂദ്രദമ്പതികൾ രാവിലെ എഴുന്നേറ്റ് വിറക് കൊണ്ടുവരുവാനായി കാട്ടിലേക്ക് പോയി. അവർ കാട്ടിലേക്ക് വരുന്നത് കണ്ട് ഒരു ഭക്തൻ കുറേ ധനവും കൊണ്ടുവന്ന് നാമദേവനോട് പറഞ്ഞു, ഈ ധനം ഇവർക്ക് കൊടുക്കുവാനുള്ളതാണ്. അവർ വരുന്ന വഴിയിൽ ഇത് വെച്ച് മറഞ്ഞിരിക്കണം. എന്നാൽ അവർ ഈ ധനം കൊണ്ട് എന്തു ചെയ്യുമെന്ന് അറിയാമല്ലോ. ധനം ആ വഴിയിൽ വെച്ച് അവർ മറഞ്ഞിരുന്നു. ആ ദമ്പതിമാർ അതിന്റെ അടുക്കൽ എത്തി. മുമ്പിൽ നടന്നിരുന്ന രംഗൻ അത് തൃണപ്രായമായി വിചാരിച്ച് കുറേ മണ്ണ് കാൽകൊണ്ട് തട്ടി അതിന്റെ മുകളിലിട്ടു. പിന്നാലെ വരുന്ന ഭാര്യ രംഗനോട് ചോദിച്ചു, ഭവാൻ ഇപ്പോൾ ഇവിടെ എന്താണ് ചെയ്തത്? കാൽകൊണ്ട് എന്താണ് തട്ടി മൂടിയത്? രംഗൻ പറഞ്ഞു, അവിടെ കുറേ ധനം ഇരിക്കുന്നു. അത് കണ്ടാൽ മനുഷ്യർക്ക് ലോഭമുണ്ടാകും. അതുകൊണ്ട് ഞാൻ മണ്ണുകൊണ്ട് മൂടിയതാണ്. ധനം എന്നുവെച്ചാൽ എന്താണ്? ഇത് തന്നെയോ ജനങ്ങൾ ലോകത്തിൽ കൊണ്ടാടുന്നത്? അതിനെ എനിക്കൊന്ന് കാണണം. എനിക്ക് അതുകൊണ്ടുള്ള പ്രയോജനവും പറഞ്ഞു തരിക. രംഗൻ മണ്ണു നീക്കി ഭാര്യയോട് പറഞ്ഞു, ഇതാണ് ധനം. ഇത് ലഭിച്ചാൽ ഉണ്ടാവുന്ന ലക്ഷണം പറയാം. ഈ അർത്ഥം എന്നുള്ളത് അർത്ഥത്തിന്റെ വ്യവസ്ഥലമാണ്. ഈ അർത്ഥ ലാഭം കൊണ്ട് മനുഷ്യരുടെ സ്വ സൽസ്വഭാവം നശിച്ചു പോകും. ഈ അർത്ഥലാഭം കൊണ്ട് മനുഷ്യർ സദാകാലവും ദുഃഖിതന്മാരായിത്തീരും. അർത്ഥം ലഭിച്ചാൽ മനുഷ്യർക്ക് ലോഭം, മോഹം, ശോകം, കാമം, ക്രോധം, അസത്യം, മദം, ഡംഭ്, ദർഭം, ഭേദം, അസൂയ, അവിശ്വാസം, വിപരീതം, വ്യസനം, ഭയം, ഹിംസ ഇങ്ങനെയുള്ള ദുർഗുണങ്ങളെല്ലാം വന്നു ചേരുന്നു. ധനത്തിനു വേണ്ടി അച്ഛൻ മക്കളെയും ഭാര്യ ഭർത്താവിനെയും ഹിംസിക്കുന്നു. അന്യോന്യം അത് സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ജ്യേഷ്ഠൻ അനുജന്മാരും അന്യോന്യം ക്രുദ്ധന്മാരായി ഹിംസിക്കുന്നു. ഈ ലോകത്തിൽ മനുഷ്യർക്ക് ധനം നിമിത്തം സകല മനസ്താപങ്ങളും ഉണ്ടാകുന്നു. ധനം ഭക്തിമാർഗത്തിന് ഒരു മുള്ളുപോലെയാണ്. പറഞ്ഞത് കേട്ട് രംഗ വ്യാഘ്രത്തിനെ കണ്ട് ഭയപ്പെട്ടവളെ പോലെ ഭർത്താവിൻ്റെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. നാമദേവൻ ആ ദമ്പതികളുടെ സൽബുദ്ധി കണ്ട് വിസ്മയിച്ചു. ആ കാട്ടിൽ കുറേ നല്ല വിറകൊടിച്ച് ആ ദമ്പതികൾ നിൽക്കാതെ വിറക് കൊണ്ടുപോയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് കെട്ടിവെച്ചു. ആ ദമ്പതികൾ ആ കെട്ടിവെച്ചിരിക്കുന്ന വിറ വിറക് ആഗ്രഹിക്കാതെ അവർ തന്നെ വേറെ വിറകൊടിച്ച് കെട്ടിക്കൊണ്ട് ഗൃഹത്തിലേക്ക് പോയി. നാമദേവൻ മറ്റേ ഭക്തനോടൊത്ത് ആ ധനം എടുത്തുകൊണ്ട് ആ ദമ്പതികളുടെ ഗൃഹത്തിൽ പോയി രംഗനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വളരെ കാലമായി ദാരിദ്ര്യത്തിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നത് കണ്ട് ഈ ധനം നിങ്ങൾക്ക് തരുവാൻ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ ഇത് സ്വീകരിച്ച് സുഖമായി കഴിയണം. രംഗൻ പറഞ്ഞു, ഹേ ഭക്തശിരോരത്നമേ, ദരിദ്രന്മാരായ ഞങ്ങൾക്ക് മഹാനുഭാവന്മാരായ ഭവാന്മാരുടെ അനുഗ്രഹത്തിനല്ലാതെ ഈ ധനത്തിൽ ആഗ്രഹമില്ല. ഈ ധനലാഭം കൊണ്ടുണ്ടാകുന്ന ഫലം സർവജ്ഞനായ ഭഗവാനോട് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. രംഗ കോപത്തോടുകൂടി പറഞ്ഞു, എന്തിനാണ് ഈ ദുഷ്ടധനത്തെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇതിനെ വേഗം ഭവാൻ തന്നെ എടുത്തുകൊണ്ട് പോവുക, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കളയാം. അവൾ ഭർത്താവിൻ്റെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുവാൻ തുടങ്ങി. നാമദേവൻ അവരെ തടഞ്ഞു നിർത്തി. അല്പമെങ്കിലും വല്ലതും സ്വീകരിക്കണമെന്ന് അവരോട് വളരെ അപേക്ഷിച്ചു. അവസാനം അവർ ഒരു വസ്ത്രം സ്വീകരിച്ചു. അവരുടെ ബുദ്ധി മാഹാത്മ്യം കണ്ട് നാമദേവന് ഭക്തരൂപധാരിയായ ശ്രീ വിമലാനാഥനും സന്തുഷ്ടന്മാരായി അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എല്ലാവരും ഈ കഥ മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കഥകൾ ഇനിയും പ്രതീക്ഷിക്കുക. നമസ്കാരം.